തീരദേശപാതയ്ക്കായി അതിർത്തിക്കല്ലുകൾ സ്ഥാപിച്ച സ്ഥലങ്ങളിൽ ഉൾപ്പെടുന്ന സർക്കാർ പുറമ്പോക്ക് ഭൂമി കണ്ടെത്തുന്നതിനായി റവന്യൂ വിഭാഗം സർവേ തുടങ്ങി. തീരദേശ ഹൈവേയുടെ അലൈൻമെന്റുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും പ്രക്ഷോഭങ്ങളും നടന്നുവരുന്ന ഏറിയാട് പഞ്ചായത്തിലെ അഴീക്കോട് മുതൽ കാര പുതിയ റോഡ് വരെയുള്ള 4.5 കിലോമീറ്ററാണ് സർക്കാർ ഭൂമി കണ്ടെത്താനുള്ള സർവേ ആരംഭിച്ചത്.
നിലവിലുള്ള വെസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡിന്റെ ഇരുവശങ്ങളിലുള്ളതും തീരദേശ പാതയ്ക്കായി അളന്ന് അതിർത്തിക്കല്ലുകൾ സ്ഥാപിച്ചതുമായ സ്ഥലങ്ങളിലാണ് സർവേ നടന്നുവരുന്നത്. സർവേ പ്രകാരം നിർദ്ദിഷ്ട തീരദേശ പാതയ്ക്കായി സ്വകാര്യ ഭൂമി വലിയ തോതിൽ ഏറ്റെടുക്കേണ്ടി വരില്ലെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. പല ഭാഗങ്ങളിലും പാതയ്ക്കാവശ്യമായ ഭൂമി പുറമ്പോക്കിലുണ്ടെന്നാണ് അറിയുന്നത്. അതേസമയം എറിയാട് പഞ്ചായത്തിലെ നിർദ്ദിഷ്ട തീരദേശ പാതയുടെ അശാസ്ത്രീയമായ അലൈൻമെന്റ് പുനഃക്രമീകരിക്കണമെന്നാവശ്യപ്പെട്ട് സമരസമിതി നടത്തിവരുന്ന ധർണ 66 ദിവസം പിന്നിടുകയാണ്. പഞ്ചായത്തിന്റെ വടക്കേയറ്റമായ കാര പുതിയ റോഡ് മുതൽ അഴീക്കോട് വരെയുള്ള 4.5 കിലോമീറ്റർ ജനവാസ കേന്ദ്രമായ വെസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡിലൂടെയാണ് പാത കടന്നുപോകുന്നത്. നിരവധി കെട്ടിടങ്ങളും സ്കൂളുകളും ആരാധനാലയങ്ങളും വാണിജ്യ സ്ഥാപനങ്ങളും ഇതുമൂലം പൊളിച്ചു നീക്കേണ്ടി വരും. പഞ്ചായത്തിലെ ഈ 4.5 കിലോമീറ്റർ ഒഴികെ മറ്റ് സ്ഥലങ്ങളിലെല്ലാം കടലോരത്തിനോട് ചേർന്നാണ് അതിർത്തി കല്ലുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെയും തീരദേശപാത കടലോരത്തുകൂടി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരസമിതി സമരം നടത്തിവരുന്നത്. സർവേ ആരംഭിച്ചു. MEDIA TIME, Kodungallur.